വെനസ്വേലയുടെ അധികാര സ്ഥിരാകേന്ദ്രമായ കാരക്കാസിലെ പ്രസിഡൻഷ്യൽ പാലസിന് സമീപം രൂക്ഷമായ വെടിവയ്പുണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിറാഫ്ലോറസ് കൊട്ടാരത്തിന് മുകളിലൂടെ അജ്ഞാത ഡ്രോൺ പറന്നതാണ് സംഘർഷത്തിന് തുടക്കമിട്ടത്. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് സുരക്ഷാ സേന ഡ്രോൺ വെടിവെച്ചിട്ടു. ഇതിന് പിന്നാലെയാണ് കൊട്ടാരത്തിന് സമീപമുള്ള തെരുവുകളിൽ വഴിയൊച്ചകൾ മുഴങ്ങിയത്. വൈസ് പ്രസിഡന്റായിരുന്ന ഡെൽസി റോഡ്രിഗസ് വെനസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണം എന്നതുകൊണ്ട് തന്നെ ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നിക്കോളാസ് മഡൂറോയെ അമേരിക്കൻ സൈന്യം പിടികൂടി നാട് കടത്തിയ സാഹചര്യത്തിലാണ് ഭരണഘടനാപരമായ പ്രതിസന്ധി ഒഴിവാക്കാൻ ഡെൽസി അധികാരമേറ്റെടുത്തത്. എന്നാൽ സൈന്യത്തിനുള്ളിലെ ഒരു വിഭാഗം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ് എന്നതിന്റെ സൂചനയാണ് പുതിയ സംഘർഷങ്ങൾ നൽകുന്നത്. തുടക്കത്തിൽ ഡെൽസി റോഡ്രിഗസുമായി സഹകരിക്കുമെന്ന് സൂചന നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ കടുത്ത നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ്. ഡെൽസി അമേരിക്കയുടെ താൽപര്യങ്ങൾക്കൊപ്പം നിന്നില്ലെങ്കിൽ മഡൂറോയേക്കാൾ വലിയ വില നൽകേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. വെനസ്വേലയുടെ മേൽ പൂർണ്ണമായ നിയന്ത്രണം ഉറപ്പാക്കാനാണ് വാഷിംഗ്ടൺ ശ്രമിക്കുന്നത്. അതേസമയം തടവിലാക്കപ്പെട്ട നിക്കോളാസ് മഡൂറോയെ മാൻഹട്ടൻ കോടതിയിൽ ആദ്യമായി ഹാജരാക്കി. കോടതി നടപടികൾക്കിടയിൽ തനിക്ക് മേൽ ചുമത്തപ്പെട്ട മയക്കുമരുന്ന് കടത്ത് അടക്കമുള്ള എല്ലാ കുറ്റങ്ങളും അദ്ദേഹം നിഷേധിച്ചു. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, മാന്യമായ ഒരു വ്യക്തിയാണ് ഞാൻ, മഡൂറോ കോടതിയിൽ വാദിച്ചു. താൻ ഇപ്പോഴും വെനസ്വേലയുടെ നിയമപരമായ പ്രസിഡന്റ് തന്നെയാണെന്നും തന്നെ തട്ടിക്കൊണ്ടുവന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അദ്ദേഹം ആരോപിച്ചു. കോടതിയിൽ മഡൂറോ ജാമ്യം ആവശ്യപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. തന്റെ മേൽ ചാർത്തപ്പെട്ട കേസുകൾ രാഷ്ട്രപ്രേരിതമാണെന്ന നിലപാടിലാണ് അദ്ദേഹം. കേസിന്റെ അടുത്ത വാദം മാർച്ച് പതിനേഴിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. വിചാരണ വേളയിൽ അതീവ സുരക്ഷാ സന്നാഹങ്ങളാണ് കോടതിക്ക് ചുറ്റും ഒരുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മൂന്നിന് പുലർച്ചെ രണ്ട് മണിക്കാണ് ലോകത്തെ ഞെട്ടിച്ച ആ സൈനിക നീക്കം നടന്നത്. യു എസ് സൈന്യത്തിന്റെ എലൈറ്റ് ഭീകരവിരുദ്ധ വിഭാഗമായ ഡെൽറ്റ ഫോഴ്സ് കാരക്കാസിലെ പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിന്റെ കിടപ്പുമുറിയിൽ അതിക്രമിച്ചു കയറി മഡൂറോയെയും ഭാര്യ സീലിയെയും ബന്ദിയാക്കുകയായിരുന്നു. അമേരിക്കൻ വ്യോമസേന നടത്തിയ ശക്തമായ ബോംബാക്രമണത്തിന് പിന്നാലെയായിരുന്നു ഈ കമാൻഡോ നീക്കം. മഡൂറോയും ഭാര്യയും ബന്ദിയാക്കിയ വിവരം ലോകം അറിഞ്ഞത് ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെയാണ്. ഇനി വെനസ്വേല യു എസ് ഭരിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പരമാധികാരമുള്ള ഒരു രാജ്യത്തെ ഭരണത്തലവനെ ഇത്തരത്തിൽ പിടികൂടിയത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. മഡൂറോയും സംഘത്തെയും പിടികൂടാൻ അമേരിക്ക പ്രധാനമായും ഉന്നയിച്ച കാരണം മയക്കുമരുന്ന് കടത്താണ്. വെനസ്വേലയെ ഒരു നാർക്കോ സ്റ്റേറ്റ് ആയി മഡൂറോ മാറ്റി എന്നായിരുന്നു അമേരിക്കൻ കുറ്റപത്രം. വർഷങ്ങളായുള്ള ഉപരോധങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഒടുവിലാണ് നേരിട്ടുള്ള സൈനിക നടപടിയിലേക്ക് ട്രംപ് ഭരണകൂടം കടന്നത്. പ്രസിഡന്റ് പിടിക്കപ്പെട്ടതോടെ വെനസ്വേലയിലെ തെരുവുകളിൽ വലിയ പ്രതിഷേധങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളും ഒരുപോലെ നടക്കുന്നുണ്ട്. മഡൂറോ അനുകൂലികളും വിരുദ്ധരും തമ്മിലുള്ള സംഘർഷം ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭീതിയിലാണ് ലോകം. ഭക്ഷണത്തിനും മരുന്നിനും ക്ഷാമം നേരിടുന്ന രാജ്യത്ത് രാഷ്ട്രീയ മാറ്റങ്ങൾ എന്ത് പ്രതിഫലനം ഉണ്ടാക്കുമെന്ന് വ്യക്തമല്ല. വെടിവയ്പിന്റെ പശ്ചാത്തലത്തിൽ കാരക്കാസിൽ കർശന സുരക്ഷാ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡെൽസി റോഡ്രിഗസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. നഗരത്തിന് മുകളിൽ ഹെലികോപ്റ്ററുകൾ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഡ്രോൺ ആക്രമണത്തിന് പിന്നിൽ മഡൂറോ അനുകൂലികളായ സൈനിക വിഭാഗമാണോ അതോ പ്രാദേശിക സായുധ സംഘങ്ങളാണോ എന്ന് അന്വേഷിച്ചു വരികയാണ്. റഷ്യയും ചൈനയും അമേരിക്കൻ നടപടി രൂക്ഷമായി വിമർശിച്ചു. ഇതൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് അവർ ആരോപിക്കുന്നു. എന്നാൽ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഡെൽസി റോഡ്രിഗസിന്റെ ഇടക്കാല ഭരണകൂടത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. മഡൂറോയുടെ വിചാരണ മാർച്ച് മാസത്തിൽ പുനരാരംഭിക്കുമ്പോൾ എങ്ങോട്ട് തിരിയുമെന്ന് കാത്തിരുന്ന് കാണണം. ഡെൽസി റോഡ്രിഗസിന് സൈന്യത്തെയും ജനങ്ങളെയും ഒരുപോലെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും രാജ്യത്തിന്റെ ഭാവി. അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ രാജ്യാന്തര തലത്തിൽ പുതിയൊരു ശീതയുദ്ധത്തിന് തുടക്കമിടുമോ എന്ന ആശങ്കയും ശക്തമാണ്. ചുരുക്കത്തിൽ മഡൂറോയുടെ തടവും ഡെൽസിയുടെ ഭരണവും കാരക്കാസിലെ വെടിയൊച്ചകളും വെനസ്വേലയെ ലോകത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമാക്കി മാറ്റിക്കഴിഞ്ഞു. നീതിയും അധികാരവും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ വലിയൊരു രാജ്യത്തിന്റെ വിധിയാണ് നിർണ്ണയിക്കപ്പെടുന്നത്.